ഇന്നത്തെ നറുക്കെടുപ്പ് 33-ാമത്തെ നറുക്കെടുപ്പാണ്. ഇതിൽ പങ്കെടുക്കുന്നവർ Jafar MLP, Rafeeq Mannarkkad, Naseer Kannur, Muhammad Abbad, Abdul Fattah, Sheeba Wayanad, Ehsan Vadakara, Shihabuddin Cherukode, Zakir Hussain, Anees. Zakir Hussain വീണ്ടും 2 പ്രാവശ്യം വന്നിട്ടുണ്ട്. ഷിഹാബുദ്ദീൻ ചെറുകോട് അദ്ദേഹം 2 പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പേരിൽ നിന്ന് ഒരാൾക്കാണ് നമ്മൾ ഭാഗ്യമുത്ത് എടുത്തു കൊടുക്കാൻ പോകുന്നത്. അവർക്ക് മുത്തോ കല്ലോ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്പർ ഇടാം. ഇനി നമുക്ക് ഇതിലാണ് ഇടാൻ പോകുന്നത്. ഇതിനകത്ത് ഓരോരോ നമ്പർ ഇടാം. ആദ്യം 12 12 ഇടാം, 11 11, 10, 9 കാണാനുണ്ടാവും തോന്നുന്നു, 8, 7, 6, 5, 4, 3, 2, 1. അപ്പോൾ ഇത്രയും 12 ഇതാണ് ഇന്നിട്ടിട്ടുള്ളത്. ഇനി നമുക്ക് നറുക്കെടുക്കാം. ഇനി നമുക്ക് സത്യവേദസാരങ്ങളിൽ നിന്ന് ഒരു പേജ് വായിക്കാറുണ്ടല്ലോ. ഇന്നത്തെ പേജിൽ നമുക്ക് എന്താണ് കിട്ടുന്നത് നോക്കാം. ഇന്ന് ഞാൻ ഈ പേജാണ് എടുക്കുന്നത്. നിങ്ങളുടെ സൽക്കർമ്മങ്ങളിൽ നിന്ന കലർത്തരുത്. നമ്മൾ എന്തെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്യാണ്, ഒരാൾക്ക് എന്തെങ്കിലും ദാനം ചെയ്യാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യാണ്, അപ്പൊ അതിൽ നിന്ന കലർത്തരുത്. ദാനം നൽകുമ്പോൾ വേദനാജനകമായി സംസാരിക്കരുത്. ചില ഗവൺമെന്റ് ഹോസ്പിറ്റലും അതുപോലെ സ്ഥാപനങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അവർ നമുക്ക് സേവനമൊക്കെ ചെയ്തു തരുന്നുണ്ട്, പക്ഷെ അവരുടെ ആ ഒരു വേദനാജനകമായ സംസാരം ചിലപ്പോൾ നമുക്ക് ഉള്ളിൽ തട്ടും. അപ്പൊ അതുപോലെ എന്തെങ്കിലും നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ചെയ്യുക. വേദനാജനകമായി സംസാരിച്ചുകൊണ്ട് ഒരാൾക്ക് ഒന്നും കൊടുക്കരുത്. അപ്പൊ ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കുകയാണ്, എന്നാ കൊണ്ടുപോ എന്ന് കൊടുക്കുകയും വേണം. പിന്നെ അവരോട് നിന്ന കലർന്ന ഒരു സംസാരം, അപ്പൊ അവർക്കത് വാങ്ങുകയും വേണം. ഇയാളോട് യാതൊരു വിധ ഒരു സ്നേഹമോ അനുകമ്പ തന്ന പോലെ ഒന്നും തോന്നില്ല. അപ്പൊ അത് നമ്മൾ കൊടുത്തിട്ട് അവരെ വേദന ഉണ്ടാക്കിക്കരുത്. നല്ല വാക്കുകൾ ദാനത്തേക്കാൾ വിശിഷ്ടമാകുന്നു. നിങ്ങളുടെ അടുത്ത് ഒന്നും കൊടുക്കാനില്ലെങ്കിലും, ഇപ്പൊ ചില ആളുകൾ ഭിക്ഷക്കാരൊക്കെ വരും, ഇവിടെ ഒന്നുമില്ല പൊക്കോ എന്നൊക്കെ പറയുന്ന കാണാം. പക്ഷെ അവരോട് നല്ല വാക്ക്, നിങ്ങൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തെങ്കിലും തരാൻ, ഇപ്പൊ ഉള്ളത് ഇതാണ്, അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം അല്ലെങ്കിൽ ഒരു ഉരുള ചോറെങ്കിലും അവർക്ക് കൊടുത്തിട്ട് ഇത് നിങ്ങൾ കഴിച്ചിട്ട് പോകണം എന്ന് പറഞ്ഞ് നന്നായി സന്തോഷത്തിൽ അവരെ പറഞ്ഞയക്കാം. കരുണയുള്ളവരിൽ ഇവ രണ്ടും കാണപ്പെടുന്നു. കരുണയുള്ളവരാണെങ്കിൽ നല്ല വാക്കും പറയും, എന്തെങ്കിലും ഒന്ന് കൊടുക്കുകയും ചെയ്യും. ഭോഷർ കാരുണ്യരഹിതരും നിന്ദരുമാകുന്നു. ഭോഷരായ ആളുകൾ, ബുദ്ധിയില്ലാത്ത ആളുകൾ, അവർക്ക് കാരുണ്യം ഉണ്ടാവില്ല, അവർ നിന്ദ്യരും ആയിരിക്കും.
നിന്ദകരും ആയിരിക്കും. അവർ മറ്റുള്ളവരെ നിന്ദിക്കുന്നവരുമാണ്, അവർ ഓൾറെഡി നിന്ദ്യരും ആണ്. ദേഷ്യത്തോടെയുള്ള ദാനങ്ങൾ തിളക്കം കെടുത്തുന്നു. നേരത്തെ പറഞ്ഞില്ലേ, ഒരാൾക്ക് ദേഷ്യത്തോടു കൂടി ഒരു ദാനം കൊടുക്കുകയാണ്, അപ്പൊ ആ ദാനത്തിന്റെ തിളക്കം അവിടെ നഷ്ടപ്പെടും. അപ്പൊ നമുക്ക് ഈ ദാനത്തിന്റെയൊക്കെ പ്രതിഫലം മറ്റൊരു സ്ഥലത്ത് നിന്ന് കിട്ടും, അല്ല കിട്ടുമെന്ന പ്രതീക്ഷയോടാണല്ലോ, കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി ഒന്നും ചെയ്യരുത് എന്നാണ്. എന്നാലും നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ അതിന്റെ പ്രതിഫലം എന്തായാലും എവിടുന്നായാലും അത് കിട്ടിയിരിക്കും. അപ്പൊ അതിന്റെ തിളക്കം അത് കെടുത്തി കളയുന്നതാണ്. കാര്യം മനസ്സിലായതിനു ശേഷം മാത്രം സംസാരിക്കുക. ചില ആളുകൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കും, അപ്പൊ അതിന് മറുപടി പറയുമ്പോൾ കാര്യം മനസ്സിലാക്കാതെ എന്തെങ്കിലും മറുപടി പറയും. ഇപ്പൊ നമ്മളൊരാളോട് ഇപ്പൊ സമയം എത്രയായി എന്ന് പറയുമ്പോൾ അവർ ചിലപ്പോൾ ഞാൻ ഇന്നടുത്ത് പോയിട്ട് ഇന്നത് വന്നപ്പോ എന്ന് പറഞ്ഞ വേറെ കഥകളൊക്കെ പറയും. സമയം പറഞ്ഞാൽ മതി, പക്ഷെ അതിന് വേറെ എന്തൊക്കെയോ പറഞ്ഞ് അവസാനം സമയം പറയൂല. ഈ കഥകൾ കേൾക്കേണ്ടി വരും ചെയ്യും. സമയം ചോദിച്ച ആൾക്ക് അയാളുടെ സമയം പോവുകയും ചെയ്യും. അതേപോലെ രോഗം പിടിപെടും മുമ്പേ ആരോഗ്യം ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോ ഒരു രോഗം പിടിപെട്ടതിന് ശേഷം ചികിത്സിക്കാൻ നിൽക്കണ്ട, രോഗം പിടിപെടാതിരിക്കാൻ ആരോഗ്യം ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോ പ്രഷറോ ഷുഗറോ കൊളസ്ട്രോളോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ രാവിലെ ഒരു മണിക്കൂർ നടന്നാൽ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ആവശ്യത്തിലേറെ ഭക്ഷണം കഴിക്കാതിരുന്നാൽ മതി. അപ്പൊ നിങ്ങൾ ആരോഗ്യം ശ്രദ്ധിക്കുവിന്നാണ്. രോഗം പിടിപെടും. ന്യായവിധിക്ക് മുൻപേ സ്വയം പരിശോധിക്കുക. നമ്മള് ന്യായവിധി എന്ന് പറഞ്ഞൊരു ദിവസം ഉണ്ടല്ലോ. നമ്മൾ ജീവിച്ചു, ഇത്രയും കാലം ജീവിച്ചു, നല്ലത് ചെയ്തു, ചീത്ത ചെയ്തു, ഇത്ര നല്ലത് ചെയ്തു, ഇത്ര ചീത്ത ചെയ്തു, അതിനനുസരിച്ച് ഇവന് എന്തെങ്കിലും ഒരു പരലോക ജീവിതം ആണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഇനിയൊരു ജീവിതം ഉണ്ടെങ്കിൽ അവിടെ ഈ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്തോ അതനുസരിച്ചുള്ള ഒരു ജീവിതമായിരിക്കും ലഭിക്കുക. അപ്പൊ ആ ന്യായവിധി വരുന്നവരെ കാത്തു വെക്കണ്ട, അതിനു മുമ്പേ നിങ്ങൾ സ്വയം പരിശോധിച്ച് നല്ലത് ചെയ്യാൻ ശ്രദ്ധിക്കുവിൻ എന്നാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് കരുതുന്നു. നമുക്കിനി നറുക്കെടുക്കാം. ഇതില് എല്ലാവരുടെയും നമ്പറുകളുണ്ട്. ഇതിൽ നിന്ന് ഒരാളുടെ നമ്പർ എടുക്കുകയാണ്. ആദ്യം ആ പേജ് ഒന്ന് തുറന്നു നോക്കട്ടെ. 37. ഇപ്പൊ നമ്മൾ 34, 33 പേർക്ക് ഇതോടുകൂടി ഭാഗ്യമുത്ത് സമ്മാനിച്ചിരിക്കുകയാണ്. ഞാനിത് ഇത്രയൊന്നും ആളുകൾ വരുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു 10ഓ 12ഓ കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടുള്ളൂ. ദേവറിനെടുത്തു. ഇതാരാണെന്ന് നോക്കാം. ഭാഗ്യവാൻ 11 സക്കീർ ഹുസൈൻ. സക്കീർ ഹുസൈനാണ് ഈ പ്രാവശ്യം വിന്നർ ആയിരിക്കുന്നത്. വിന്നർ സക്കീർ ഹുസൈൻ.